യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് ഈ ലോകത്തിൽ നമ്മൾ ഒരു പ്രകാശമായി മാറണം എന്നതിനെക്കുറിച്ചാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14-ാം തിരുവചനം, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. കർത്താവ് നമ്മൾ നോക്കി പറയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശമായി വർത്തിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് മറ്റുള്ളവർക്ക് നമ്മുടെ ഉള്ളിലുള്ള പ്രകാശം പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുക? വിശുദ്ധ ഗ്രിഗറി അദ്ദേഹം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ജ്വലനമില്ലെങ്കിൽ, ഒരു പ്രകാശമില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരെ ജ്വലിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ജ്വലനമില്ലെങ്കിൽ മറ്റുള്ളവരെ ജ്വലിപ്പിക്കാനായിട്ട് നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് പ്രകാശം പകർന്നു കൊടുക്കണമെങ്കിൽ, മറ്റുള്ളവർക്ക് തീ പകർന്നു കൊടുക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു തീ ഉണ്ടാകണ്ടേ? നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈശോയാകുന്ന തീ ആ തീക്ഷ്ണതയോടെ നമ്മുടെ ഹൃദയത്തിൽ എരിയുന്നുണ്ടോ? ആത്മപരിശോധന ചെയ്യുക. എരിയുന്നുണ്ടെങ്കിൽ, അഗ്നി നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ നീ മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയും. നിന്നെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു പ്രകാശം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഒരിക്കല് ഒരു വ്യക്തി ഒരു വൈദികനോട് ഇപ്രകാരം ചോദിക്കുകയാണ്, എങ്ങനെയാണ് തീക്ഷ്ണതയോടെ കൂടെ ഈശോയെക്കുറിച്ച് പ്രസംഗിക്കുക? എങ്ങനെയാണ് തീക്ഷ്ണതയോടെ പ്രസംഗിക്കുക? മറുപടിയായിട്ട് ആ വൈദികൻ പറയുകയാണ്, നീ ഈശോയെ തീക്ഷ്ണമായിട്ട് സ്നേഹിച്ചാൽ മാത്രം മതി. ഈശോയെ തീക്ഷ്ണമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയെക്കുറിച്ച് പറയും. ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളൊരു തീക്ഷ്ണത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് ഇന്നേ ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കും, ഈശോയ്ക്ക് വേണ്ടി ഒരു പ്രകാശമായിട്ട് എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14-ാം തിരുവചനം, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ലോകത്തിൻ്റെ പ്രകാശമായിട്ട് മാറണം, തീരണം. ഇന്ന് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തുടർന്ന് വരുന്ന വചനഭാഗത്ത് നമ്മൾ കാണും, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ലല്ലോ, പീഠത്തിന്മേലല്ലേ വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയെക്കുറിച്ച് അറിഞ്ഞു, ഈ അഗ്നി നമ്മൾ തിരിച്ചറിഞ്ഞു, ഈ അഗ്നി ഹൃദയത്തിലുണ്ട്. അതിങ്ങനെ മൂടി വെക്കരുത്. നീ പറയണം, പ്രസംഗിക്കണം, ജീവിക്കണം, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം.
നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ ഈ ഒരു തീ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. കർത്താവേ, ഈ ലോകത്തിൽ നിനക്ക് വേണ്ടി ഒരു പ്രകാശമായിട്ട് കത്തുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും അതിനായി ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.